Welcome back to my channel. ഇന്ന് നമുക്കൊരു സ്വീറ്റ് ഡ്രിങ്ക് ഉണ്ടാക്കാം. ഒരു കപ്പ് പാല്, ഒരു ടീസ്പൂൺ കസ്കസ് വെള്ളമൊഴിച്ച് കുതിർക്കാൻ മാറ്റിവെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ രണ്ട് ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ കുറച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് പാലിലോട്ട് ചേർക്കാം. കുറുകി വരുമ്പോൾ തണുക്കാൻ മാറ്റിവെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി ഹൈ സ്പീഡിൽ ഒരു മിനിറ്റ് അടിച്ചെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായ കസ്കസ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്ലൈസ് ചെയ്ത് വച്ചിരിക്കുന്ന വാട്ടർ മെലൺ, ആപ്പിൾ, ക്യാരറ്റ്, കുറച്ച് തേനും കൂടി ചേർത്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡിയായിരിക്കുന്നു.